Hi everybody, Sreelu My Life-ലെ ഷീലയ്ക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ ഒരു ഇത് കണ്ടു. എന്താണെന്ന് വെച്ചാൽ ഒരു ജേർണലിസ്റ്റുമായിട്ട് കേരള മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി നടത്തുന്ന ഒരു ഇൻ്റർവ്യൂ, അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിങ്സ്, ചെറിയൊരു ഭാഗം ഞാൻ പറയാം. ഈ ജേർണലിസ്റ്റ് ചോദിക്കുന്നത്, അവതാരകൻ ചോദിക്കുന്നത്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്ന് ആണല്ലോ ഈ ഭരണത്തിൻ്റെ മുഖമുദ്ര, മുദ്രാവാക്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്ന തീർച്ചയായിട്ടും അതെ, അതിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. നമുക്ക് തിരിച്ച് പറയാനൊന്നും ഒന്നുമില്ല. അത് ഞാൻ തന്നെ കാണുകയും ചെയ്തു. ഞാൻ പൊതുവെ ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂസ് ഇപ്പം കാണാറില്ല, മുന്നേ കാണാറുണ്ട്. അതിന്ന് എൻ്റെ കണ്ണിൽ പെട്ടു. സംസാരമൊന്നും പ്രവൃത്തിയൊന്നും ആയ ഈ കേരളത്തിൽ ജീവിക്കാൻ ഉളുപ്പ് ഉളുപ്പ്. ഒരു സ്ത്രീനെ എങ്ങനെയെല്ലാം അപമാനിക്കാം, എങ്ങനെയെല്ലാം CPM-ൻ്റെ പ്രൊട്ടക്ഷൻ കൊടുക്കാം പ്രതിക്ക്, എത്രത്തോളം ഒരു സ്ത്രീനെ അപമാനിക്കാം എന്നില്ല എൻ്റെ ഏറ്റവും വലിയ എവിഡൻസാണ് ഈ സംസാരിക്കുന്നത്. എവിഡൻസ് വിത്ത് എവിഡൻസാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇന്ന് കേട്ടതാണ്, അതിലൊരു മാറ്റവുമില്ല. ഇതാണ് ഈ പാർട്ടീൻ്റെ പ്രത്യേകത, CPM-ൻ്റെ പ്രത്യേകത. ഇത് പ്രവൃത്തി ഒന്ന്, സംസാരം ഒന്ന്. നല്ലോണം ചിരിച്ച് സോപ്പിട്ട് സുഖല്ലേ, അവിടെ ശരിയന്നല്ലേ, ഇവിടെ ശരിയന്നല്ലേ എന്ന് ചോദിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് പറയുള്ളൂ ആള് ശരിയല്ല, സ്വഭാവം ശരിയല്ല, ഒരു വിധത്തിലും സഹായിക്കരുത്, ജീവിക്കാൻ വിടരുത്, ജീവിക്കാൻ വിടരുത് എന്ന് പറഞ്ഞ് നടക്കുന്ന, ഒറ്റപ്പെടുത്തണം. ഓർമ്മയില്ലേ, കോഴിക്കോടൊരു പിന്നെ CPM-ൻ്റെ അരയുണ്ട്, നീലേശ്വരം CPM-ൻ്റെ അരയുണ്ട്, പയ്യന്നൂരുണ്ട്, എടാട്ടൊരരയുണ്ട്, ഒരുപാട് ഇരകളുണ്ട്. പ്രവൃത്തി ഒന്നും സംസാരമൊന്നും. ഉളുപ്പ് കെട്ട രായൻ്റെ ഏറ്റവും വലിയ ബാക്ക് ബോണാണ് ഇതുപോലെയുള്ള ടീം, ഇതുപോലെയുള്ള ടീം. ഈ സമൂഹം എന്നേ മാറണം. ഈ ജനിച്ച പാടില്ല കുഞ്ഞുങ്ങൾക്ക് വാങ്ങുന്ന ടോയ്സിലടക്കൂലേ നീചത്വം, കുഞ്ഞുങ്ങളെ അപമാനിക്കലോ അന്നേരം തുടങ്ങുന്നില്ലേ? എന്താ പെണ്ണുങ്ങൾക്ക് തോക്ക് പറ്റൂലേ? പെണ്ണുങ്ങൾക്ക് വാള് പറ്റൂലേ?
ടോയ്സിൽ പെൺകുട്ടിക്ക് കിച്ചൺ സെറ്റും നല്ല ബാർബി, നല്ല ഡോൾസ്, ക്യൂട്ട് കളേഴ്സ്, മറ്റേത് ഭയങ്കര ഡാർക്ക് റെഡിൻ്റെ തോക്ക്, ഭയങ്കര ജീപ്പ്, ഭയങ്കര ഡബിൾ ഡെക്കർ ബസ്, ഇതൊക്കെ ആൺകുട്ടിക്ക്. പെൺകുട്ടിക്ക് പിന്നെ പിങ്ക്, നല്ല പിങ്ക് ഡോള്, അല്ലെങ്കിൽ sky blue doll, white doll. പിന്നെ പെൺകുട്ടികളത് എപ്പോഴും ഉള്ള ഡോളിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ സൗണ്ട് പിപ്പി കിക്കി. എന്ത് നാട്, എന്ത് സംസ്കാരം, എന്താണ് നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ്? അത് പിന്നെ കുഞ്ഞുങ്ങൾക്ക്, ആ അറിയാത്ത കുഞ്ഞുങ്ങളെ തന്നെ ആണുങ്ങളെ തോക്കെടുക്കാനും ആണുങ്ങളെ ഇതുപോലുള്ളതുമാണ് പഠിപ്പിച്ചെടുക്കുന്നത്. ഡ്രൈവിങ്ങും തോക്കും ജയിക്കാനും അടിച്ചമർത്താനും എല്ലാം ഈ ആണുങ്ങളെ പഠിപ്പിച്ചെടുക്കുന്നത്. അതോ ടോയ്സിലൂടെ. പെൺകുട്ടിക്ക് ടോയ്സ് കൊടുക്കുന്നത് കിച്ചൺ സെറ്റ്. എന്താ ആൺകുട്ടിക്ക് കിച്ചൺ സെറ്റ് പറ്റൂലേ? പറ്റൂലേ? എപ്പോഴും പെൺകുട്ടിക്ക് കിച്ചൺ സെറ്റ്. പിന്നെ പാല് കൊടുത്തുറക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ബാർബീസ്, ചെറിയ ഡോൾസ്. ആൺകുട്ടിക്ക് തോക്ക്, ബസ്, ട്രക്കർ, ജീപ്പ്. സംസ്കാരം മാറണം. സംസാരിക്കുന്നത് പ്രവർത്തിക്കണം, പറഞ്ഞാൽ അത് പ്രവർത്തിക്കണം. പറ്റുന്നത് മാത്രം പറഞ്ഞാൽ മതി, പറ്റാത്തത് പറയേണ്ട ആവശ്യമില്ല. സംസ്കാരം കെട്ട് നാറി തുറ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നതും അരക്ഷിതാവസ്ഥയിലതും ലേഡീസിനാണ്. എത്ര ഇൻ്റർവ്യൂ കൊടുത്താലും എത്ര തേച്ച് മായ്ക്കാൻ ശ്രമിച്ചാലും ഇതെല്ലാം സുവർണ ലിപികളിൽ എഴുതപ്പെടും. ഇനിയും വരുന്നുണ്ട് എലക്ഷൻ, ഇനിയും വരുന്നുണ്ട് ഭരണങ്ങൾ. ഒന്നിനും കൊള്ളാത്ത പ്രതിപക്ഷം. പെണ്ണുങ്ങളെ ഉപദ്രവിച്ച് എവിഡൻസ് അടക്കമുള്ള വാർത്ത കേട്ടാൽ ഓരോരുത്തന്മാർ അനങ്ങുന്നില്ല. അതിലാരെങ്കിലും കൊള്ളുന്ന ആണുങ്ങൾ വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇതുപോലെയുള്ള തെമ്മാടിത്തരം നടക്കുമോ? പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്ന തെമ്മാടിത്തരം, അതും ഒരു സ്ഥാപനത്തിൽ, പിന്നെ യൂണിവേഴ്സിറ്റിയിൽ പിന്നെ 300-ൽ 315 മാർക്കോലും. ലജ്ജിക്കണം സാറേ, ലജ്ജിക്കണോ? ആകെ 300 ഇല്ലു, 310 315 ഇട്ട് കൊടുത്തിട്ടുണ്ട് സർവകലാശാലകൾ. എന്നാലും എൻ്റെ മാഷേ, എന്നാലും എൻ്റെ ചാറേ, എന്നാലും എൻ്റെ ആൾക്കാരെ, കഷ്ടം. കൂട്ടി വായിക്കാൻ അറിയാത്ത ടീമാ ഇവിടെയുള്ളത്. ഒരു 5 സംഖ്യ ഒരുമിച്ച് എഴുതിയ കൂട്ടി വായിക്കാൻ പറ്റാത്ത എങ്ങനെ ഇങ്ങനെ നിവർന്നിരിക്കുന്നത്? ഇങ്ങനെ ഇരിക്ക്. ഒരു 5 സംഖ്യ എഴുതി അതിൻ്റെ അപ്പുറത്തൊരു 0 കൂടി വന്ന പെട്ടു. കഷ്ടം. 300-ൽ 315. സർവകലാശാല, ഉന്നത സർവകലാശാല. ഏത് സർവകലാശാലയെന്നറിയില്ല. ഒരു സർവകലാശാലേൻ്റെ വാർത്ത കേട്ടു. ഏതാ സർവകലാശാല? സർവകലാശാല എന്നെല്ലാം പറഞ്ഞാൽ എന്നാ അതിൻ്റെയൊക്കെ അർത്ഥം അല്ലേ? നമ്മളിപ്പോൾ തമാശക്കായാലും അയ്യോ അവളൊരു സർവകലാശാലയെന്ന് പറയും. എല്ലാം കൊണ്ടും അവളെ തല സർവകലാശാലയാണെന്ന് പറയലുണ്ട് അല്ലേ? അല്ലെങ്കിൽ അവളെ തലയൊരു ഡിക്ഷണറിയാണ്, ഒരു നിഘണ്ടു എന്നൊക്കെ പറയുന്നില്ലേ നമ്മൾ? ഇന്നത്തെ കാലത്ത് ആ വാക്കിനൊന്നും അർത്ഥമില്ല. സാറിനും അർത്ഥമില്ല, മേലധികാരിക്കും അർത്ഥമില്ല, ഭരണ സംവിധാനത്തിനും ഒട്ടും അർത്ഥമില്ല. പല പല ഓഫറും തന്ന് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ച് കിട്ടിക്കഴിയുമ്പോൾ പുച്ഛിച്ച് തള്ളി ദ്രോഹിച്ച് അവഗണിച്ച് ഒരു സ്ത്രീനെ എത്രത്തോളം നിലത്തിട്ട് തേക്കാൻ പറ്റും അത്രത്തോളം തേച്ചിട്ട് പറയാം സ്ത്രീക്കൊപ്പം സ്ത്രീക്കൊപ്പം സ്ത്രീക്കൊപ്പെന്ന്. ഉളുപ്പില്ലാത്ത കേരളം. ലജ്ജിക്കണം. ഇവിടെ ഇല്ല പെണ്ണുങ്ങളെ, ലജ്ജിക്കണം. ആര് പേടിച്ചിട്ട് ജീവിക്കാൻ? ആര് ചെലവിൽ ജീവിക്കാൻ? ആരെ പേടിച്ചിട്ട് ജീവിക്കണം പെണ്ണുങ്ങൾ? നശിച്ച് നിറയെ കുറേ സംസ്കാരം, തുണിക്കും സ്വഭാവത്തിനും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന, കഴിവിനില്ല മാനത്തിനില്ല ഒന്നും വിലയില്ല. തുണിക്കും സ്വഭാവ സർട്ടിഫിക്കറ്റും കൊടുക്കുന്ന കുറേ ഊളന്മാർ, ഊളന്മാർ, ഊളന്മാരെ കേരളം, രായന്മാരെ കേരളം, മേലധികാരികളെ കേരളം. ഇതെല്ലാം താൽക്കാലികമാണ്, താൽക്കാലികമാണ്. എന്നിട്ട് വീണ്ടും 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 അത് തന്നെ പിടിച്ചു നിൽക്കുന്ന ന്യായീകരണ തൊഴിലാളികൾ, കുറേ ന്യായീകരണ തൊഴിലാളികൾ കേരളത്തിൽ. ഛീ! ആരെങ്കിലും പോയിട്ട് പോയി പഠിച്ചെടുക്കണം എവിടെയെങ്കിലും പോയിട്ട് എങ്ങനെ ഒരാളെ കെയർ ചെയ്യണം, എങ്ങനെ ഒരു സംസ്കാരം വളർത്തണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ലോകം ചുറ്റി പഠിക്കാനുണ്ട് ഇനി.
എന്താണ് പ്രാക്ടിക്കലായിട്ട് ജീവിച്ച മനുഷ്യന്മാരുടെ അടുത്തെത്തണം ജീവിതാനുഭവം. അല്ലാണ്ട് ആരടുത്തും എത്തിയിട്ട് കാര്യമില്ല. അത്രത്തോളം തരം താണു നശിച്ചു പോയി, തരം താണു നശിച്ചു. പെണ്ണുങ്ങളും പെൺകുട്ടിക്കും വീട്ടമ്മമാർക്കും ലേഡീസിനും കേരളത്തിൽ അര നിമിഷം നിൽക്കാൻ കഴിയില്ല. അമ്മേനെ റേപ്പ് ചെയ്യുന്ന മക്കളെ നാട്. തുപ്പണം കേരളത്തിനെ ലജ്ജിച്ചിട്ട്. അമ്മേനെ റേപ്പ് ചെയ്യുന്ന മക്കളില്ല നാട്. TV ഓണാക്കാൻ പറ്റുന്നില്ല, ഫോൺ നോക്കാൻ പറ്റുന്നില്ല. പെണ്ണുങ്ങളൊപ്പരം കുട്ടികളൊപ്പരം ഊളപ്പില്ലാത്ത കുറേ ടീം. എന്നിട്ട് ചില സ്ഥലത്തെ ഊള മേലധികാരികൾ, ന്യായീകരണ കമ്മീഷൻ. കാത്തിരുന്നോ നിങ്ങളെല്ലാം? ഇനി വരാനിരിക്കുന്ന ഇനി നിങ്ങൾ കാത്തിരുന്നോ?